എന്ത്?
R C B എനിക്കൊന്നും പറയില്ല, ഒന്നും പറയണ്ട.
ആ എന്താ? ആ ഞാൻ
നിങ്ങൾ ആ സെഞ്ചുറി അടിച്ചപ്പോ എന്തൊക്കെ തള്ളരുത്.
ആ ഞങ്ങക്ക് ഇരുപത്തേഴ് കോടി മുട മുതലായില്ലേ?
ഓ ആ റാഫ്റ്റോ ക്രിക്കറ്റ് പറഞ്ഞ ചാനലില്ലേ, അതിന്റെ കമന്റ് ബോക്സിലൊക്കെ ഒരുത്തന്മാര് ഏഹ് പന്ത് സെഞ്ചുറി അടിച്ചിക്കണ്, ആർ സി ബി പൊട്ടിക്കണ് എന്നൊക്കെ.
ഇരുപത്തേഴ്. ആ എന്ത്? ആ ആ
ഇപ്പൊ എന്താ ഇങ്ങനെ ഉണ്ട്? ഏ
ഞങ്ങൾക്ക് ഇരുപത്തേഴ് കോടി മുതലായില്ലേ? നിങ്ങൾ വലിയ പറച്ചിലല്ലേ, ഞങ്ങൾ ഇരുപത്തേഴ് കോടി വേസ്റ്റായി, അതായി ഇതായി. ഏഹ് ഞാൻ ഇതാ പോലെ അല്ല, ഇന്നലെ ഇന്നലെ കണ്ടില്ലേ അടുത്ത സീസണക്കുള്ള ഒരു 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 വെടിക്കെട്ട് ഇങ്ങനെ കാണിച്ചതാണ്.
ഇരുപത്തേഴ് കോടിക്ക് ഇരുന്നൂറ് റൺ അടിച്ച് സീസൺ മൊത്തം. ഇരുന്നൂറാ ഇരുന്നൂറ്. അതെ അതെ.
ഏഹ്
എന്നിട്ട് തലകുത്തി മറിച്ചില് അല്ലേ? ഏ ആദ്യമായിട്ട് സെഞ്ചുറി അടിച്ചു.
അതൊക്കെ അതൊക്കെ ട്രേഡ് മാർക്കാണ്, ട്രേഡ് മാർക്ക് ഷോട്ടുകൾ.
ഈ പന്ത് എന്ന് പറഞ്ഞ മനുഷ്യൻ, ഈ പന്ത് തലകുത്തി മറിച്ച് അതല്ല, സെഞ്ചുറി അടിച്ചതിന്റെ ശേഷം ഒരു ആഘോഷമുണ്ട് തലകുത്തി മറിഞ്ഞാണ്ട്.
അങ്ങനെ ഷോട്ടുകൾ വേറെ ആർക്കും അടിച്ചാൻ കഴിയും? നിങ്ങൾ പറയും. ആ ആ ആ അത് വേറെ ആർക്കാൻ കഴിയോ?
അതാ ഞാൻ പറഞ്ഞത്. അതാ
ഏ അതാ ആ
അല്ലേ, ഒരു കാര്യം കൊണ്ട് പന്ത് ഇതിന് മുമ്പ് I P L century അടിച്ചിക്കണ, ഒരു വട്ടം അടിച്ചിക്കണേ.
എന്ത്? ആ
അന്ന് എന്ത് ടീമിനുണ്ടായത്?
എന്താ?
പൊട്ടി.
ആ അത് അത് കോയിൻസിഡൻസ് സംഭവങ്ങളാണ്.
ഇവൻ സെഞ്ചുറി അടിച്ചപ്പോൾ ഞങ്ങൾ ഉറപ്പിച്ചാണ് ഈ കളി ഞങ്ങൾ ജയിച്ചു എന്ന് ഞങ്ങൾ ഉറപ്പിച്ചാണ്.
അതും ഇതും ഒരു ബന്ധമില്ല, അതും ഇത് ബന്ധമില്ല.
എന്താകെ രണ്ട് സെഞ്ചുറിയാണ് I P L അടിച്ചത്, രണ്ടും പൊട്ടി.
നിങ്ങൾക്ക് നിങ്ങൾക്ക് നേരിട്ട് നേരിട്ട് എന്ത് ചെയ്യണം?
ആ എത്തി.
ക്വാളിഫയർക്ക് എത്തണം. അതിന് നിങ്ങൾ നല്ലോ അടിച്ചു, അത്ര തന്നെ ഉള്ളൂ.
ആ ആ അതുകൊണ്ട് നിങ്ങൾ പൊട്ടി.
അല്ലാതെ ഈ പന്ത് സെഞ്ചുറി അടിച്ചുകൊണ്ട് ഞങ്ങൾ ടീം തോറ്റതൊന്നും പറയാൻ പറ്റില്ല. ആ അതൊന്നുമില്ല.
ജിതേഷ് ശർമ്മന്റെ അടികൊണ്ട് നിങ്ങൾ വലഞ്ഞു.
ഉം.
ഏ ഞങ്ങളെ കിങ്ങിന്റെ തുടക്കം കണ്ടിട്ട് നിങ്ങൾ ഞെട്ടിത്തരിച്ചു. ഏ എന്ത് വഴി?
അല്ലാതെ നിങ്ങൾക്ക് വേറെ വഴിയില്ലല്ലോ. ഇല്ലെങ്കിൽ എലിമിനേറ്ററിൽ പോവും. എലിമിനേറ്റർ പോയാൽ നിങ്ങൾ പുറത്തു പോകൽ നിർബന്ധമാണ്.
അത് ശരി. ഇപ്പൊ സത്യം പറഞ്ഞാൽ ഈ കളി ഞങ്ങൾ തോറ്റ മാതിരിയാണ് വർത്താനം.
എന്ത്?
ഞങ്ങൾ പുറത്തായ മാതിരിയാണ്.
ഞ ഞ ആയിക്കോട്ടെ, അല്ല ഇരുപത്തി വെള്ളത്തിലായില്ല ആ വർത്താനം നിർത്തി കളി.
ചെങ്ങായിമാരെ നിങ്ങൾ തോറ്റും ചെയ്തു പുറത്തായും ചെയ്ത് ഇരുപത്തേഴ് കോടി വെള്ളത്തിലുമായി.
അതിനുള്ള ഓരോ ഇൻഡിക്കേഷനാണ് ഇന്നലത്തെ കളി. എന്തോ ഒരു ഷോട്ടുകളാണ്.
അല്ല, അതെ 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 അതെ
ഒരു നിങ്ങളെ ബൗളേഴ്സൊക്കെ ആകെ വലഞ്ഞു അടി കൊണ്ടിട്ട്, എന്തോ ഒരു തല്ല്.
അതെ അതെ. ഉം ആ നിങ്ങളെ മോളെ പിന്നെ അടിയൊന്നും കിട്ടാതെയാണ് ഇങ്ങനെ ഞങ്ങൾ ചേസ് ചെയ്തത്.
ഞങ്ങ നിങ്ങൾ പ്ലേ നിങ്ങൾ പ്ലേ ഓഫ് കയറാനും ഒന്നാ രണ്ടാമതെത്തും ഒന്നാമതെത്തും പറഞ്ഞ തള്ളി വന്നല്ലേനാ.
അതെ അതെ. ഞങ്ങൾക്ക് ആ നിങ്ങൾക്കോ ആ
അപ്പൊ നിങ്ങൾക്ക് നിർബന്ധേനെ. ഞങ്ങൾക്കൊരു നിർബന്ധമില്ല, ഞങ്ങൾക്ക് വെറുതെ ഒരു കളി. ഏഹ് ഞങ്ങൾക്ക് ആകെ ഉള്ളൊരു പ്രശ്നം ഞങ്ങൾ ഇരുപത്തേഴ് കോടി പോയി പോയിന്ന് പോയിന്ന് പറഞ്ഞോണ്ടുള്ളതേനു.
ഞാൻ ഒന്നും പറയില്ല. നിങ്ങൾ ചാടി കളിച്ചോളൂ, നിങ്ങൾ ചാടി കളിച്ചു. ഏ പുറത്തായ ടീം തോറ്റ ടീമൊക്കെയാണ് ഒരാൾ സെഞ്ചുറി അടിച്ചെന്ന് പറഞ്ഞാണ്ട് ഇമ്മാതിരി ചാടിക്കളി.
അല്ലാതെ എന്താ? പിന്നെന്താ പിന്നെന്താ ഞ ഞങ്ങളങ്ങനെ കളിയാക്കല്ലേ, അപ്പൊ ഞങ്ങക്ക് പിന്നെ തിരിച്ചും കളിയാക്കാൻ പറ്റൂലേ?
ഏ അപ്പൊ ഞാൻ മനസ്സിലാക്കണേ എത്രത്തോളം നിങ്ങളെ മനസ്സിലുണ്ടായിരുന്നില്ലേ ഈ ഇരുപത്തേഴ് കോടി പോയിന്റെ ഒരു സങ്കടം.
ആ എന്ത്
ഏ അതങ്ങോട്ട് തീർക്കാണ്.
അതുണ്ടാവൂലേ? എല്ലാരും കൂടി ഇങ്ങനെ പറയല്ലേ, എല്ലാരും പറയുന്നത് ഇരുപത്തേഴ് കോടി പോയി പോയി പോയിട്ടൊന്നുമില്ല.
വാ പോയല്ലോ, ഇരുപത്തേഴ് കോടി പോയല്ലോ, പോയില്ലേ? ഏ വലിയ കഥ.
അതിനുള്ള അത് മുതലാണെന്ന് തെളിയിച്ചില്ലേ, അത് മതി.
എന്ത് മുതൽ അത്രത്തോളം ഒരു ഹ്യൂമിലിയേഷൻ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ?
ആ
ഞങ്ങൾക്ക് പിന്നെന്താ ചെയ്യുക, അപ്പം കൊണ്ടുപോകാനാണ്.
എന്ത്? ആ നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം.
കിങ് കിടിലം ഫോമിലാണ്, കിങ് കിടിലെ കിങ് കിടിലം ഫോമിലാണ്.
ആ നിങ്ങൾ കപ്പ് കൊണ്ടുപോയില്ല എന്നുണ്ട്.
ഏഹ് പിന്നെ ഞങ്ങളെ Jitesh Sharma ഉസാറ് കളി കളിച്ചിട്ടില്ല എന്ന് തന്നെ എല്ലാവർക്കും ആതങ്ങോട്ട് മേടിക്കട്ട്.
ആ എന്ത്?
ഓ നിങ്ങളാ രാത്രി എന്താ ചെങ്ങായിനൊക്കെ പരി പറഞ്ഞു വെച്ചൂടെ ഇല്ല, കാര്യമായിട്ട് പറയാണ്.
മൂപ്പര് മൂപ്പര് ഒന്ന് കണ്ടൊക്കെ നിന്നാണ്.
ഏഹ് ആ വിക്കറ്റ് ഒപ്പിട്ട് മാത്രല്ല, ആ മങ്കാദിങ് നാണക്കേട് പരിപാടി.
പിന്നെ അത് ആ അത് നോബോൾ എന്ത് എന്ത് അത് എന്ത്
ഏ എന്നിട്ട് അത് മര്യാദക്ക് ചെയ്യാൻ അറിയില്ല. എന്നിട്ട് പന്ത് പോയി ഇങ്ങോട്ട് ഇല്ലിട്ടാ ഇല്ലിട്ടാ വേണ്ട, ഞങ്ങൾ ആ പരിപാടിക്കില്ലാന്ന്.
ആ
കാരണം പന്തിന് കുറച്ചെങ്കിലും ഒരു ബോധമുണ്ട്. ഏത്ത ഇമാതിരി ആൾക്കാരെ കൊണ്ടുനടന്നുകാണ്ട് ആ ആ ആ ചെറിയ ചെക്ക.
അതിനെക്കാട്ടും വലിയ ബൗളേഴ്സ് ഒക്കെ ഇവിടെ മങ്കാദിങ്ങൊക്കെ ചെയ്തിക്കണില്ല. അപ്പൊ എന്താ ഇപ്പൊ ചെറിയ ചെക്കൻ, ഇന്ത്യയിൽ മാത്രം കളിച്ച ചെക്കൻ പിന്നെ അങ്ങനെ തന്നെയല്ലേ?
എന്നിട്ട് അവൻ ഏ നാണം കെട്ട നിങ്ങളെ കൊണ്ട് ആവൂലെന്നുണ്ടപ്പോ നാണം കെട്ട പരിപാടിയിലൂടെ ജയിച്ചാ നോക്ക, വല്ലാത്ത അവസ്ഥ തന്നെ.
ആ അത് ശരി. എന്ത് ഞങ്ങൾക്ക് ജയി ഞങ്ങൾക്ക് അങ്ങനെ ജയിച്ചണ ആവശ്യമൊന്നുമില്ല.
ആ പിന്നെന്താ പണി ചെയ്ത്? ഏ ആ ആ ആ അതാണ് ഇങ്ങനത്തെ കുറെ ആൾക്കാരെ ഞങ്ങൾ ടീമിലുള്ളത്.
അത് ആ ചങ്ങായി എന്തേ പറഞ്ഞ കേക്കലുണ്ട്. അപ്പൊ അതിന് എത്ര ടൈം കിട്ടി, എന്നിട്ടും പിന്നെ ഇങ്ങനെ ഒപ്പിട്ട് കൊണ്ട് നടക്കല്ലേ. അല്ല പിന്നെ
എന്നിട്ട് ഇപ്പൊ പന്ത് സെഞ്ചുറി അടിച്ചുകൊണ്ട് എൽ എസ് ജയിച്ചതായി ഞങ്ങൾ ഇതാ പ്രഖ്യാപിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുകയാണ്.
പന്ത് സെഞ്ചുറി